ഹലോ ഗായ്സ്, സാമ്പ്രാണിക്കുടിയിലെത്തിയിരിക്കുകയാണ് ഗായ്സ്. ഇവിടെ ഓണമായിട്ട് ഭയങ്കര തിരക്കാണ്. ജനങ്ങൾ ഏറ്റവും കൂടുതൽ തിങ്ങിപ്പാർക്കുന്ന ഇടമാന്ന് തോന്നുന്നു സാമ്പ്രാണിക്കോടി. വാവ് ഗായ്സ്, ഇല്ലായിരുന്നു. എവിടെയാണ് എത്തിയിരിക്കുന്നത്? അയച്ച എവിടെ എത്തിയിരിക്കുന്നത്?
സാമ്പ്രാണിക്കൊടി
ആ, ഇവിടെ എന്താ ഇവിടുത്തെ പ്രത്യേകത പറയൂ. ആ പറ പറ.
ടൂറിസ്റ്റ് കേന്ദ്രമാണ്.
ടൂറിസ്റ്റ് കേന്ദ്രമാണ്. ഓണമായിട്ട് എങ്ങനെയുണ്ട് ഇവിടെ?
ഓണമായിട്ട് ഭയങ്കര ജനത്തിരക്കാണ്.
ജനത്തിരക്കാണ്.
അടിപൊളി.
ഇതിനകത്ത് ബോട്ടിനകത്ത് കയറുന്ന കാര്യം നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം. ഞങ്ങൾ ബോട്ടിനകത്ത് കയറാൻ പോണ്. നീ ഇത് ഇതിനെ എങ്ങനെയുണ്ട്?
ഷൈനി, ഇതെന്താ ഇവര് കാണിക്കണേ?
ഏത് ഷൈനി? ഇതിലാരാ ഷൈനി? ക്ലീറ്റസ്.
നമ്മുടെ റൂട്ടിൽ തണ്ണിമത്ത കൊണ്ടുവന്ന ലോറി കണ്ടിട്ടുണ്ടോ?
അവിടെ സീ ഫുഡ് റെസ്റ്റോറൻ്റ് ആണോ? ഓ, എന്തൊരു ആൾക്കാർ.
സീ ഫുഡ് കഴിച്ച് പോന്നടമായിരിക്കും.
എവിടാ മോളെ ഇത്?
കണ്ട കണ്ട മിണ്ടായിരിക്കണം. ഇത് വെച്ച് പൊത്തി, ഇത് വെച്ച് പൊത്തി പിടി.
വണ്ടി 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 വണ്ടി.
ഇതിനകത്തൊരു സാധനമുണ്ട്, ഇതിനകത്തെ സാധനം.
ആ, അതാ എടുക്കുന്നത് അല്ലയോ?
അകത്തൊരു സാധനം.
അതാ അതുകൊണ്ട്
ആ, അത് മേടിക്കുന്നോ? കല്ലുമ്മക്കായ എങ്ങനെയാ?
കിലോ മുന്നൂറ് വേണമെങ്കിൽ വെയിറ്റ് ചെയ്യണം.
കിലോ മുന്നൂറ്.
പെട്ടെന്ന് കിട്ടത്തു.
ആ പറ, എന്തിനാ സാമ്പ്രാണിക്കൊടി പോയി കണ്ട കാഴ്ചകളെ പറ്റി പറയൂ. എങ്ങനെയുണ്ട്? സൂപ്പറല്ലേ? ആ, ബോട്ടെ കയറുന്നില്ലേ? എപ്പം കയറും? കയറി ഇറങ്ങിയതോ? Bye bye. അടിപൊളി കാഴ്ചയാണ് ഗൈസ്, അടിപൊളി കാഴ്ചയാണ് ഗൈസ്. അനന്തമായി കിടക്കുന്ന ജലസാഗരത്തിനിടയിൽ ബോട്ടുകൾ പാഞ്ഞു പോയിക്കൊണ്ടിരിക്കുകയാണ്. വെയിലായിട്ട് ഇവിടെ വ്യക്തമായി കാണാൻ പറ്റുന്നില്ല. ഇതാണ് ഈ സാമ്പ്രാണിക്കൊടിയുടെ എം ഡി. ഓ വരൂ വരൂ. വീഡിയോ ആക്ക് മോളെ.
ഇവിടെ നോക്കണെങ്കിൽ ഇടയ്ക്കൂടെ കാലൊക്കെ എടുത്തിട്ട്
ഗൈസ്, ഞങ്ങളങ്ങനെ മൺട്രോത്തുരുത്തെത്തിയിരിക്കുകയാണ്. ബോട്ടിംഗ് ഗൈസ്.
അവിടെ നോക്കിക്കോണേ, പിടിച്ചോണേ, എന്റെ ഇടയ്ക്കൂടെ അങ്ങ് പോവും.
നല്ലതുപോലെ വെള്ളമുണ്ട്, പൊന്ന് സൂക്ഷിച്ചോണേ.
പൊന്നോ, എടി എന്റെ കൈ കൈ പിടിച്ചോണേ.
കൊള്ളല്ലേ?
ഞങ്ങൾ വരുന്നു
എടി അവിടെ നോക്കിക്കോണേ.
ശരി, എന്നാ ഞാൻ പോവാ.
ഗൈസ്. അങ്ങനെ ഞങ്ങൾ മൺട്രോത്തുരുത്ത് ബോട്ടിങ്ങിലാണ്. എൻ്റെ സമയമുള്ളത് എൻ്റെ എൻ്റെ ചേച്ചിയും എൻ്റെ ചേച്ചിയുടെ ഹസ്ബൻഡുമാണ്. അടുത്തായിട്ട് ഹസ്ബൻഡിൻ്റെ ഒരു നാലുവരി പാട്ടാണ്. എല്ലാവരും കേൾക്കുക, ആസ്വദിക്കുക. അടിച്ച് ഇരു കരങ്ങളും ചേർത്ത്
ഒരുമയോടെ
ഒരുമയോടെ ഒരു സ്വരത്തിൽ ഒത്തൊരുമിച്ച്.
ഒത്തൊരുമിച്ച്.
ആ മൈക്ക് എത്തിയിട്ടുണ്ട്. സോനായ ജോണിന്റെ വകയായിട്ട് മൈക്ക് എത്തിയിട്ടുണ്ട്.
ആ, എല്ലാരും പാട്, എല്ലാരും പാട്.
എല്ലാവരും ചേർന്ന് ഇപ്പൊ പാടുന്നതായിരിക്കും ഗൈസ്. Wait and see. ആ പൊന്നിന് ഞെക്കി കൊടുക്കാൻ പറഞ്ഞിരിക്കുകയാണ്. പൊന്നിന് ഞെക്കി തരുന്നതായിരിക്കും ഇപ്പം.
സൗണ്ട് ഇല്ലയോ?
ഓക്കെ, സൗണ്ട് ഉണ്ടോ?
സൗണ്ട് ഇല്ല.
ഇനി കരോക്കെ വേണം, കരോക്കെ.
സൗണ്ട് ചെക്ക് ചെയ്യാണ്. ആ
ആരാ പാടുന്നത്?
സ്നേഹ പാട്, സ്നേഹ.
അതിന് മൈക്കിന് സൗണ്ട് ഇല്ല.
മൈക്കിന് സൗണ്ട് ഇല്ല.
മൈക്കിന് സൗണ്ട് ഇല്ല.
മൈക്കിന് സൗണ്ട്.
രഞ്ജിതമേ രഞ്ജിതമേ മാനസക്കാർക്ക് മന്ദിരമേ രഞ്ജിതമേ അടി രഞ്ജിതമേ. പടി, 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 പടി.
കരളിലെഴും ഒരു മൗനം കസവണിയും ലയമൗനം സ്വരങ്ങൾ ചാർത്തുമ്പോൾ കരളിലെഴും
ഒരു മൗനം
കസവണിയും
ലയമൗനം
സ്വരങ്ങൾ
ചാർത്തുമ്പോൾ
വീണയായി മണി വീണയായി വീണയായി കുളിവാകിയായി മരമര ശ്രുതിയായി മണമരുളും മലർമാസം നിറങ്ങൾ പെയ്യുമ്പോൾ മടങ്ങി വരും മധുമാസം മണമരുളും മലർമാസം നിറങ്ങൾ പെയ്യുമ്പോൾ ലോലമായി അതിലോലമായി ശാന്തമായി സുഖസാന്ദ്രമായി അനുപദം മണിമയമായി
പൂമാനമേ ഒരു രാഗമേഘം താ.
കനവായി കണമായി ഉയരാൻ ഒഴുകാനഴകിയതും.
അണ്ണാ, മൈക്കിന് മേടിച്ചോ.
അയ്യോ ഒന്ന് കാണിക്കുന്നില്ല.
Yeah, hi! Yo, yo, Sanju's vlog!
കരളിലെഴും ഒരു മൗനം കസവണിയും ലയമൗനം സ്വരങ്ങൾ ചാർത്തുമ്പോൾ ഹാ കരളിലെഴും ഒരു മൗനം കസവണിയും ലയമൗനം സ്വരങ്ങൾ ചാർത്തുമ്പോൾ വീണയായി മണി വീണയായി വീചിയായി കുളിർവാഹിയായി മനമൊരു ശ്രുതിഴയായി പൂമാനമേ ഒരു രാഗമേഘം താ. പതുങ്ങി വരും മധുമാസം മണമരുളും മലർമാസം നിറങ്ങൾ പെയ്യുമ്പോൾ ആ പതുങ്ങി വരും മധുമാസം മണമരുളും മലർമാസം നിറങ്ങൾ പെയ്യുമ്പോൾ ലോലമായി അതിലോലമായി ശാന്തമായി സുഖസാന്ദ്രമായി അനുപദം മണിമയമായി പൂമാനമേ ഒരു രാഗമേഘം താ. കനവായി കണമായി ഉയരാൻ ഒഴുകാനഴകിയലും പൂമാനമേ ഒരു രാഗമേഘം താ. പൂമാനമേ ഒരു രാഗമേഘം താ. പൂമാനമേ ഒരു രാഗമേഘം താ. കനവായി കണമായി ഉയരാൻ ഒഴുകാനഴകിയലും പൂമാനമേ ഒരു രാഗമേഘം താ.